അപ്പൊ 80 വയസ്സോ 40 വയസ്സോ 30 വയസ്സോ 1 വയസ്സോ അല്ല ജീവിതത്തിന്റെ മാനദണ്ഡം നിശ്ചയിക്കുന്നത്. മറിച്ച് സമാധാനപൂർണമായി ആരുടെ മനസ്സ് ശാന്തമായി ഉറങ്ങുന്നുവോ, ശാന്തമായി ജീവിക്കുന്നുവോ, അവനാണ് ജീവിക്കുന്നവൻ, അവനാണ് ജീവിച്ചവൻ. ബാക്കിയൊക്കെ വെറുതെ പറയല്ലേ അവര് ജീവിക്കുന്നുണ്ടെന്ന്. അവര് ജീവിക്കുന്നില്ല, അവര് അമ്പാത്തുകളാണ്, ശവങ്ങളാണ് അവർ. അവര് Quran പറഞ്ഞ അവര് മയ്യത്താണെന്നാ പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ല. നിങ്ങൾ എന്റെ നേരക്ക് വേറല്ല. അവമങ്കാനം മൈത്തൻ, ഒരാൾ ശവമായി. ഫജഅൽനാ ലഹു നൂറൻ, അവന് ഞാൻ വെളിച്ചം കൊടുത്തു. ആ വെളിച്ചാ കിട്ടേണ്ടത്. അതിപ്പോ എനിക്ക് കിട്ടിയിരിക്കണോ നിങ്ങൾക്ക് അറിയില്ല, പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നോ എന്ന് എനിക്കറിയില്ല. അത് നിങ്ങളുടെ മനസ്സിന്റെ ശാന്തിയാണ്. ഫജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ബൈനന്നാസ്, ആ നൂറുമായിട്ടാണ് അവൻ ജനങ്ങൾക്കിടയിലൂടെ നടക്കുന്നത്. അവനും കമൻ ഹുവ ഫിൽ ളുലുമാത്തി, ഇരുട്ടിൽ നടക്കുന്നവനും തുല്യമാകുമോ? അവൻ നോക്കൂ, ആരാണ് ശവം? അവൻ ശവമാണ്, അവൻ ജീവിക്കുന്നില്ല. നമുക്ക് തോന്നണം അതാണ്. ഇതൊക്കെ വെറുതെ ഈ ഗ്രന്ഥത്തിന്റെ മുമ്പിൽ നിങ്ങളുടെ ഒരു യുക്തിയും വേവൂല മക്കളെ. അതാണ് ഈ ഗ്രന്ഥത്തിന്റെ പ്രത്യേകത. ജീവിക്കുന്നവൻ എന്ന് 80 വയസ്സായ ആളെ 80 കൊല്ലം ജീവിച്ചില്ലേന്നാ. ഞാൻ മാഷോട് ചോദിച്ചു, എന്ത് പൊട്ടത്തര മാഷങ്ങൾ പറയും? 40 വയസ്സോ 80 വയസ്സോ 30 വയസ്സോ ജീവിതത്തിന്റെ മാനദണ്ഡമായിട്ട് ആരെ പറഞ്ഞു എന്ന് ചോദിച്ചാണ്. ആരെ പറഞ്ഞു? വയസ്സല്ല, ജീവിതമാണ് മാനദണ്ഡം. അത് ഒരു നിമിഷമെങ്കിലും ശാന്തമായ മനസ്സുമായി ജീവിക്കുന്നവനാണ് ജീവിച്ചവൻ. അത് മനസ്സിലാക്കുക, അത്ര മനസ്സിലാക്കുക. ആ, അത് ശരിയാണ്. ആ ജന്നത്തുൽ മഅരിഫത്തിൽ, ആ ജന്നത്തുൽ മഅരിഫത്തിൽ, അറിവിന്റെ ജന്നത്തിലെത്തിയവൻ, അതാണ് മാഷേ എന്റെ സ്വർഗം എന്ന് പറഞ്ഞു. ജന്നത്തുൽ മഅരിഫത്ത് അറിവിന്റെ സ്വർഗമാണ്, അറിവിന്റെ തോട്ടമാണ്. ഞാൻ കാണുന്ന തോട്ടം എന്റെ ജന്നത്തതാണ്. നാളെ പരലോകത്തിൽ പോയിട്ട് കിട്ടുന്ന ഹൂറില്ലിങ്ങൾ 72 ശശകങ്ങളുടെയും കല്ലുകളുടെയും കോപ്പകളോ, കയ്യെത്താൻ ദൂരത്ത് കുത്തൂബുഹ ദാനിയത്തുൻ, കയ്യെത്താൻ ദൂരത്ത് താണു കിടക്കുന്ന പഴങ്ങളോ, അതൊന്നും എന്റെ വിഷയമല്ല. എനിക്ക് പറിച്ചെടുക്കാൻ പാകത്തിൽ താഴെ തന്നെ അറിവിന്റെ ഫലങ്ങളാണ് എനിക്കുള്ളത്. അതാണ്. അത് ഞാൻ ഇവിടുന്ന് കിട്ടാവുന്നത്ര പറിച്ചെടുക്കുന്നുണ്ട്. അതാണ് എന്റെ ഫാക്കിഹത്ത്. ഇന്ന അസ്ഹാബൽ ജന്നത്തി ഫീ ഫാക്കിഹൂൻ, സ്വർഗാവകാശികൾ ഫാക്കിഹൂൻ. അവിടെ എന്താ അവര് പറയാത്തത്? പഴത്തിൽ ജോലി ചെയ്യുന്നവരാണെന്ന് പറയുന്നത്. ഫാക്കിഹൂൻ എന്ന് പറഞ്ഞാൽ എന്താ? ഫാക്കിഹത്ത്. അവര് അവിടെ അർത്ഥം പറയുന്നില്ല, അവര് പഴത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നവരാണെന്നല്ല, അവിടെ അവർ ആനന്ദിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് അവര് പറയും. അവിടെ ഫാക്കിഹൂൻ എന്നാണ് അർത്ഥം മാറ്റി. വല്ലാത്ത മാറ്റലാണ് ഈ മാറ്റലൊക്കെ. അപ്പോഴാണ് ഫാക്കിഹത്ത് എന്ന് പറഞ്ഞാൽ എന്റെ ഫ്രൂട്ട്, എന്റെ സമർ, എന്റെ ഫലം ഖുതൂഫുഹാ ദാനിയത്തിൻ പറിച്ചെടുക്കാൻ മാത്രം പാകത്തിൽ താഴ്ന്നു കിടക്കുകയാണ്. എന്റെ അടുത്താണ് ധന, വളരെ അടുത്താണ് കിടക്കുന്നത്. ഏതറിവാണ് നമ്മിൽ നിന്ന് അകന്നത്? നഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. Allah വളരെ അടുത്താണ്.